കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്ററും ലേബർ റൂമും മാസങ്ങളായി അടഞ്ഞുകിടക്കുന്നതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ്. കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് പ്രസിഡന്റുമാരായ ഷമീർ പനക്കൽ, ബാബു ഏലിയാസ് എന്നിവർ അറിയിച്ചു. ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് മാർച്ച് ഉദ്ഘാടനം ചെയ്യും.
ആദിവാസികൾ ഉൾപ്പെടെ നൂറുകണക്കിന് രോഗികൾ ദിവസേന ആശ്രയിക്കുന്ന കോതമംഗലത്തെ താലൂക്ക് ആശുപത്രിയിൽ ഗർഭിണികൾ അടക്കമുള്ള രോഗികൾക്ക് മാസങ്ങളായി ചികിത്സ നിഷേധിക്കുന്നത് കടുത്ത പ്രതിഷേധാർഹമാണെന്ന് നേതാക്കൾ പറഞ്ഞു. അശാസ്ത്രീയമായ കെട്ടിട നിർമ്മാണമാണ് ഇപ്പോൾ ആശുപത്രിയിൽ നടക്കുന്നതെന്നും കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പാലിക്കാതെയാണ് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. ഒരു വർഷത്തിലധികമായി ഓർത്തോ ഡോക്ടർ ഇല്ലാത്തതും പോലീസ് സർജനെ നിയമിക്കാത്തതും മെഡിക്കൽ ബോർഡ് കൂടാത്തതും എംഎൽഎയുടെയും നഗരസഭാ ചെയർമാന്റെയും അനാസ്ഥ കൊണ്ടാണെന്നും അടിയന്തരമായി ഈ വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ശക്തമായ സമരത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്നും ഷമീർ പനക്കലും ബാബു ഏലിയാസും അറിയിച്ചു.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ കഴിഞ്ഞ 4 മാസമായി അവിടുത്തെ ഓപ്പറേഷൻ തിയേറ്ററും ലേബർ റൂമും അടഞ്ഞു കിടക്കുകയാണ്. കോതമംഗലം താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ നിയോജക മണ്ഡലത്തിൻ്റെ ആദിവാസികളടങ്ങുന്ന, സാധാരണക്കാരടങ്ങുന്ന നൂറുകണക്കിന് ആളുകൾ ഒരു ദിവസം ഒപിയിലും മറ്റ് ഇനി ഐപിയിലുമൊക്കെ അഡ്മിറ്റായൊക്കെ വരുന്ന രോഗികൾ നൂറുകണക്കിന് ആളുകളാണുള്ളത്. അങ്ങനെയുള്ളൊരു ആശുപത്രിയിൽ കഴിഞ്ഞ 4 മാസമായി ഓപ്പറേഷൻ തിയേറ്ററും ലേബർ റൂമും അടഞ്ഞു കിടക്കുന്നു എന്നുള്ള വിഷയം കോതമംഗലത്തിൻ്റെ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ആ പ്രശ്നം പരിഹരിക്കുന്നതിനും വേണ്ടിയിട്ട് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നാളെ ആശുപത്രിക്ക് മുമ്പിൽ വലിയ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് ഷിയാസാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഞങ്ങൾ ഈ വിഷയം കോതമംഗലത്തെ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ അതിനെ രാഷ്ട്രീയമായ ഒരു വിഷയമായി മാത്രം കാണാനാണ് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഇടപെടലുണ്ടായത്. ഇപ്പോൾ എംഎൽഎയും നഗരസഭാ ചെയർമാനും ഈ വിഷയത്തിന് ഒരു പരിഹാരമുണ്ടാക്കുന്നതിന് പകരം ഇത് കോൺഗ്രസ് രാഷ്ട്രീയ പ്രേരിതമായി നടത്തുന്ന സമരമാണ് എന്ന് വരുത്തി തീർക്കാനാണ് അവർ ശ്രമിക്കുന്നത്.
നമുക്കറിയാം, കേരള സംസ്ഥാനത്ത് പ്രത്യേകിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റൽ പേവിഷബാധ ഏറ്റവർക്ക് കൊടുക്കുന്ന മരുന്നുകളിൽ പോലും അഴിമതി കാണുന്നു. അപ്പോൾ അത് കോതമംഗലത്തെ ഒരു പട്ടി കടിച്ച് ഈ ഹോസ്പിറ്റലിലെത്തിയാൽ അവിടെ മരുന്നില്ല. പലപ്പോഴും നമുക്ക് അനുഭവിച്ചിട്ടുള്ള കോതമംഗലത്തില്ല, മൂവാറ്റുപുഴയ്ക്ക് അവിടെ നിന്ന്. ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ ശരിയാക്കാതെ അവിടെ എസി വയ്ക്കും, അവിടെ ട്രാൻസ്ഫോമർ വയ്ക്കും, അല്ലെങ്കിൽ അവിടെ മറ്റ് കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയുന്നതിനുപരി സാധാരണ ജനങ്ങൾക്ക് വേണ്ട രീതിയിൽ, അവർക്ക് ഒതുങ്ങുന്ന രീതിയിൽ, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ആ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുൻതൂക്കം കൊടുക്കാതെ വലിയ കെട്ടിടങ്ങൾ പറയുകയാണ്, അതുപോലെ കാത്തിരുന്ന് കണ്ടോ എന്ന് പറയുന്നതിന് ഞങ്ങൾ അത് നോക്കിയിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ സമരം ഇലക്ഷനെ കണ്ടുകൊണ്ടാണ് കോൺഗ്രസ് സമരം നയിക്കുന്നത്. ഞങ്ങൾ ഒന്നര വർഷമായി സമരരംഗത്തുള്ള, എവിടെയും തെറ്റ് കണ്ടാൽ തിരുത്തുവാനുള്ള സമരം ഞങ്ങൾ ചെയ്യും. സിപിഎമ്മിന് മാത്രമല്ല സമരം ചെയ്യാനുള്ള അവകാശം, കോൺഗ്രസും സമരം ചെയ്യണ ഒരു പാർട്ടിയാണ്. സമരം ചെയ്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം മേടിച്ചിട്ടുള്ള പാർട്ടിയാണ്.
News desk, KCV news.